ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
wadakkanchery നഗരസഭയിൽ മണ്ണ് വിൽപ്പനയിൽ വൻ ക്രമക്കേടെന്ന് പ്രതിപക്ഷം. മണ്ണ് വിൽപ്പനയെ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
wadakkanchery നഗരസഭയിൽ മണ്ണ് വിൽപ്പനയിൽ വൻ ക്രമക്കേടെന്ന ആരോപണവുമായി കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ നേതാക്കൾ. പ്രളയത്തിൽ തകർന്നതും വിവിധ പ്രദേശങ്ങളിൽ കുളങ്ങളും മറ്റും നിർമ്മിച്ചപ്പോൾ വന്ന ലോഡ് കണക്കിന് മണ്ണ് പിൻവാതിലിലൂടെ വിൽക്കുകയും ബാക്കി വന്ന കുറച്ച് മണ്ണ് ലേലം ചെയ്ത ലക്ഷക്കണക്കിന് രൂപ നഗരസഭയ്ക്ക് ലഭിക്കേണ്ടത് നഗരസഭാ ചെയർമാനും 2 കൗൺസിലർമാരും ചേർന്ന് തട്ടിയെടുത്തുവെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു.
പരുത്തിപ്ര ചണ്ടിക്കുളം മണ്ണ് പലതവണയായിട്ട് ഞങ്ങൾ പരാതി നൽകിയിട്ടുള്ളതാണ്. ഇന്നത്തെ യോഗത്തിൽ അതൊരു അജണ്ടയായിട്ട് വരികയും ചണ്ടിക്കുളം എന്ന പേര് കൊടുക്കാതെ വിവിധ സ്ഥലത്തെ മണ്ണുകളെല്ലാം ശേഖരിച്ച് ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട മണ്ണുകൾ ലേലം ചെയ്യുന്നു എന്ന് പറഞ്ഞുള്ള ഒരു അജണ്ടയിലാണ് ഇന്ന് വന്നത്. ഈ അജണ്ടയിൽ കാണുന്നത് 2576 m³ മണ്ണാണ് കാണുന്നത്. അപ്പോൾ കണ്ടമാനം മണ്ണുകൾ ഉണ്ട്. ആ മണ്ണ് ഏതാണ്, എവിടത്തേക്കാണ് മണ്ണാണെന്ന് ചോദിച്ചപ്പോൾ അത് കാണിച്ചു തരാനോ അത് എവിടുത്തെ മണ്ണാണെന്ന്, അവിടെ കൂട്ടിയിട്ട മണ്ണ് ഇവിടെ കൂട്ടിയിട്ട മണ്ണ് എന്നതാണ് പറയുന്നത്. ചണ്ടിക്കുളത്തെ മണ്ണ് വളരെ വിവാദമായി നിൽക്കുന്നതല്ല. കഴിഞ്ഞ ജൂൺ മാസത്തിൽ എടുത്തുകൊണ്ടുപോയ മണ്ണാണ്. മഴക്കാലത്ത് മഴ വരുന്നതിനും ഒപ്പം തന്നെ മണ്ണെടുത്തു കൊണ്ടുപോയി വേറെ പാർട്ടി സ്വകാര്യ വ്യക്തി ഒരു കൗൺസിലർ ആ മണ്ണ് കൊണ്ടുപോയി വിൽക്കാൻ മുൻപന്തിയിൽ നിന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൗൺസിലർ പേര് ഞാൻ ഇപ്പോൾ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. കൗൺസിലർ ആ വാർഡിൻ്റെ അല്ലാത്ത തൊട്ടടുത്ത വാർഡിലെ ഒരു കൗൺസിലറാണ് ആ മണ്ണ് ലോബിക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുത്ത മണ്ണിനെ മറിച്ച് വിറ്റ് നഗരസഭയ്ക്ക് കിട്ടേണ്ടതായ ഒരു 1-1.5 ലക്ഷം രൂപയുടെ നഷ്ടം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
മണ്ണ് വിൽപ്പനയ്ക്കെതിരെ കൗൺസിലർ ആസാദ് ഡയറക്ടർക്ക് പരാതി നൽകിയതിനെ തുടർന്ന് നിർത്തിവെച്ച മണ്ണ് ലേലം പിൻവാതിലിലൂടെ വീണ്ടും നടത്തുവാനുള്ള ശ്രമത്തിനെതിരെ പ്രതിപക്ഷ കൗൺസിലർമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. മണ്ണ് വിൽപ്പനയെ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
സ്വാഗതം ചെയ്യാം.
ആ
ആയിക്കോട്ടെ.
നാണംകെട്ട പരിപാടി.
പിന്നെ എന്തിനാ നിങ്ങൾ ഏർപ്പാടുണ്ടാക്കണേ?
പിന്നെ
നിങ്ങളെന്തിനാ മറ്റേ വിജിലൻസ് കളിക്കണേ?
എല്ലാ വിജിലൻസിന് വിടാന്ന്, മണ്ണ് വിജിലൻസിന് വിടാം,
ഞങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടെങ്കിൽ
ഈ മണ്ണിലേലം
മണ്ണ് വിജിലൻസിന് വിടാന്ന്, മണ്ണ് വിജിലൻസിന് വിടാം.
എന്താ വേണ്ടത്? നിങ്ങൾ വല്ലാണ്ട് വയലന്റ് ആയിട്ട് ഒരു കാര്യമില്ല.
മണ്ണ് വിജിലൻസിന് മണ്ണ് ആ വെള്ളം കുടിക്കും, കുടിക്കും, വെള്ളം കുടിക്കും, വെള്ളം കുടിപ്പിക്കും.
ഉപ്പ് തിന്നാ വെള്ളം കുടിക്കും, ഉപ്പ് തിന്നാ വെള്ളം കുടിക്കും. അപ്പൊ നോക്കാം നമുക്ക്.
അപ്പൊ ഈ മണ്ണും വിജിലൻസിൽ പോട്ടെ.
ആ മണ്ണ് വിജിലൻസിന് പോട്ടെ, എന്നിട്ട് മതി. മണ്ണ് വിജിലൻസിന് വിടണം.
വിജിലൻസ്
അതായത് ചണ്ടിക്കുളത്തിലെ മണ്ണ് വിറ്റത്, ആ വിറ്റ മണ്ണ് വിറ്റു എന്ന് പറഞ്ഞിട്ടല്ലേ അവിടെ നിൽക്കണേ.
നിങ്ങൾ ഒരു കാര്യം പറയുമ്പോ ചക്ക എന്ന് പറയുമ്പോ ഉമ്മത്തങ്ങായ എന്ന് പറയല്ലേ?
ഏയ് കോടികളുടെ മണ്ണ്, ലക്ഷങ്ങളുടെ മണ്ണ് നിങ്ങൾ വിറ്റിട്ട് അത് ഇതിൽ കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞിട്ടല്ലേ ലേലം ചെയ്യണേ?
ചക്ക എന്ന് പറയുമ്പോഴേ ഉമ്മത്തങ്ങായ എന്ന് പറയല്ലേ? ശരി, അപ്പോൾ വലിയ ഒരു പ്രളയത്തിൽ മണ്ണ് വിറ്റ് ലക്ഷക്കണക്കിന് രൂപ പോക്കറ്റിൽ വെച്ചതിൻ്റെ സ്വാദറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ രണ്ടാമത്തെ പ്രളയത്തിൽ ഇറങ്ങിയിരിക്കണത്. യഥാർത്ഥത്തിൽ ചണ്ടിക്കുളത്തിൽ സംഭവിച്ച അവിടുത്തെ കൗൺസിലർ ഫിറോസ് അവിടെ കൂട്ടിയിട്ട മണ്ണ് വിറ്റു. ആ വിറ്റ മണ്ണ് അവിടെ പരാതി വന്നു. മണ്ണ് വിറ്റു എന്നുള്ള പരാതി വന്നപ്പോൾ അബൂബക്കർ ഉൾപ്പെടെയുള്ള അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർ പരാതിയായിട്ട് വന്നപ്പോൾ ഞങ്ങൾ ആ സ്ഥലം സന്ദർശിച്ചു. ആസാദിക്ക് ഞാനും ബുഷ്ര ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ആ സ്ഥലം സന്ദർശിച്ചു. അപ്പോഴാണ് ഓട്ടം തുടങ്ങിയത്. അങ്ങനെയാണ് ആ മണ്ണ് ഇവിടെ കൊടുന്നിട്ടു എന്നാണ് പറയുന്നത്. എവിടെ? ഇപ്പോൾ ആയുർവേദ ആശുപത്രി കോമ്പൗണ്ടിൽ. ഒരു സ്ഥലത്ത് നിന്ന് മണ്ണ് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ നിയമമല്ലേ? ഒരു കൂട്ടിയിട്ട മണ്ണ് അത് ലെവൽസ്, അതിൻ്റെ ലെവൽസ് എടുത്ത് ക്വാണ്ടിറ്റി കണക്കാക്കി കൊണ്ടുവന്ന് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണ്ടേ? അതിവിടെ കൊടുന്നിട്ടു എന്നാണ് പറയണത്. എന്നിട്ട് ഇപ്പം അവിടുത്തെ പ്രളയത്തിൽ വീണ ഇരട്ടക്കുളങ്ങര മണ്ണിടിഞ്ഞ മണ്ണ് കൂട്ടിയിട്ട സ്ഥലത്ത് ഈ രണ്ട് മണ്ണുണ്ട് എന്ന് പറഞ്ഞ് ലേലം ചെയ്യാണ്. അത് ലോക പറ്റിക്കലല്ലേ?
കാരണം ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പല മേഖലയിലെ മണ്ണുമായി ബന്ധപ്പെട്ട് മണ്ണിൻ്റെ കച്ചവടം നടത്തുന്ന ആളുകൾ അവർക്ക് വേണ്ടി ലേസൺ വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസായി വടക്കാഞ്ചേരി നഗരസഭ ഇപ്പോൾ മാറിയൊരു സ്ഥിതിയാണ്. ഇപ്പോൾ വടക്കാഞ്ചേരിയിലെ പല മേഖലയിൽ നിന്ന് മണ്ണ് മോഷണം പോകുന്നൊരു സ്ഥിതിയുണ്ട്. എന്നിട്ട് ഇതൊക്കെ സർക്കാർ സ്ഥലത്ത് ഡംപ് ചെയ്തു എന്ന് പറഞ്ഞ് ഒരു വ്യാജമായിട്ടൊരു സാധനം ഉണ്ടാക്കി ഇതിനൊക്കെ ശീതീകരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിനെതിരെയാണ് UDFൻ്റെ പോരാട്ടം. വടക്കാഞ്ചേരിയെ വിറ്റ് തൊലയ്ക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
കൗൺസിലർമാരായ K Ajith Kumar, SAA Azad, Vaishakh Narayanaswamy, Sandhya Kodakkadath, Bushra Rasheed, KT Joy, Joel Manjila, Jiji Samson, Sreedevi Prakashan, KN Bijeesh Bhaskaran, Udayabalan, Kamalam Sreenivasan എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. VCV news, Vadakkanchery.